ലോകം മുഴുവൻ ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ നമ്മുടെ കേരളത്തിലെ തന്നെ ചില പുരോഗമനവാദികൾ ഇതിനെ ഒരുതരം പരിഹാസത്തോടെയാണ് കാണുന്നത്. ഒന്ന്, ലോകം മുഴുവൻ ഇങ്ങനെ വികസന കുതിപ്പിൽ പോകുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള സ്നാനം മാത്രമാണ് കുംഭമേള നടത്തി ആഘോഷിക്കുന്നു. അതുപോലെ തന്നെ ഈ മറ്റ് ഈ സന്യാസിമാരെ പരിഹസിക്കുക, ഇതൊക്കെയാണ് ഉണ്ടാകുന്നത് ഈ കുംഭമേളയിൽ. ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് ഉയരുന്ന ഒരു സ്വരം, അത് ഒരുപക്ഷെ കൃഷ്ണകുമാർ ശ്രദ്ധിച്ചു കാണുമല്ലോ.
എതിരെ നമുക്ക് പേര് തന്നെ എടുത്ത് പറയാം. എനിക്ക് വളരെ പ്രിയപ്പെട്ടതും എൻ്റെ സഹോദര തുല്യനുമാണ് ശ്രീ ബ്രിട്ടാസ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടു. ഇവിടെ എല്ലാവരും പൊതുവെ പറയും, ഇത് ആദ്യത്തെ ഭാഗം രണ്ടാമത്തെ ഭാഗം എന്ന് ഓർമ്മിപ്പിക്കണം, ഞാൻ അതിന് ഉത്തരം പറയാം. ആദ്യത്തെ ഭാഗത്തിൽ ഇവിടെ എല്ലാവരും പറയും B J P B J P വന്നതിന് ശേഷം ഇവിടെ വർഗീയ ധ്രുവീകരണം, മതപരമായ പ്രശ്നങ്ങൾ. എവിടെയെങ്കിലും ബി ജെ പി മറ്റു മതസ്ഥരെ പറ്റി മോശമായി പറഞ്ഞ എന്തെങ്കിലും ഒരു പ്രശ്നമോ അവിടെ ഇവിടെയുള്ള ഏതെങ്കിലും ഫ്രിഞ്ച് എലിമെൻറ്റ്സ് പറയുന്നല്ലാതെ ഒരു ചുമതലയുള്ള ഏതെങ്കിലും നേതാക്കൾ ഇവർക്കെതിരെ ആർക്കെങ്കിലും എവിടെയെങ്കിലും സംസാരിച്ചിട്ട് കാണാനുണ്ടോ? ഇല്ല. ബ്രിട്ടാസിനെ പോലെ വിവരവും വിദ്യാഭ്യാസവും മാത്രവുമല്ല രാജ്യസഭാംഗം, ഒരു ചാനലിൻ്റെ മേധാവിയായിട്ടിരിക്കുന്ന വ്യക്തി ഇങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലാത്തത് മതവിദ്വേഷം ഇളക്കുന്ന രീതിയിലുള്ളൊരു പ്രസ്താവനയാണ്. കാരണം ആരെങ്കിലും ഒന്ന് അടങ്ങിയിരിക്കുകയാണെങ്കിൽ അവരെ ഒന്ന് ഇളക്കി കൊടുക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് അദ്ദേഹം പറഞ്ഞത്. തീർത്തും പറയാൻ പാടില്ലാത്ത മതവിദ്വേഷം. ഇത് വേറെ ഏതെങ്കിലും മതസ്ഥർ പറഞ്ഞിട്ട് ഇവിടെ കേസെടുത്തന്നെ, ഇത് പറയാൻ പാടില്ല. കാരണം ഭാരതീയ സംസ്കാരത്തിനെതിരെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം ഒരു ഭാരതീയനാണ്. ഇതിനു മുമ്പും ഇതുപോലെ അദ്ദേഹം പലപ്പോഴും പ്രകോപനപരമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അമൃതാനന്ദമയി അമ്മയെപ്പറ്റി ഇതുപോലെ വേറെ ഏതോ രാജ്യത്ത് പോയി തേടി തപ്പി ഇന്റർവ്യൂ നടത്തി ഇളക്കാൻ വേണ്ടി ഓസ്ട്രേലിയയിൽ പോയി.
ഓസ്ട്രേലിയയിൽ
അപ്പോൾ എനിക്കിതൊക്കെ മനസ്സിലാക്കുന്ന വെച്ചാൽ സൗഹൃദമൊക്കെ നല്ലതാണ്. പക്ഷെ ഞാൻ അദ്ദേഹം എന്താ ഇങ്ങനെ പറയും, രാഷ്ട്രീയപരമായി നമുക്ക് എന്തും പറയാം, എതിർക്കാം. പക്ഷെ ഇത് സ്പർദ്ധ ഉണ്ടാക്കുകയാണ്, മതസ്പർദ്ധ ഉണ്ടാക്കുന്നത്. ഇവിടെ മതങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളില്ലാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ. മറ്റ് പല രാജ്യങ്ങൾ വെച്ച് നോക്കൂ, ഇവിടെ ഇതിൻ്റെ പേരിൽ യുദ്ധം നടക്കുന്നില്ല. എന്തൊക്കെ പ്രകോപനം ഉണ്ടാക്കിയിട്ട് പോലും ഇവിടെ നമ്മളതിനെ അടക്കി എങ്ങനെയെങ്കിലും മതപരമായി കൊണ്ട് ഒരു ശാന്തമായിട്ട് നമ്മൾ കൊണ്ടുപോവുക. അപ്പോൾ ഇത്തരം പ്രസ്താവനകൾ തീർത്തും അപലപനീയമാണ്. അത് എന്തുകൊണ്ടാണ് അവർക്ക് ആരും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നില്ല? ഞാനത് ശ്രദ്ധിച്ചു. എന്തോ അതങ്ങ് അട അണഞ്ഞു പൊക്കോട്ടെ. അടുത്തൊരു ചോദ്യം എന്നോട് ചോദിച്ചത്, ആ
നമ്മൾ ഈ സന്യാസിമാരെ സംശ ആസ്പദത്തോടു കൂടിയാണ് നിരീക്ഷിക്കുന്നതെന്നുള്ളത്. ആ
നമ്മൾ ഈ അടുത്ത കാലത്തും കണ്ടു ഒരു പ്രമുഖനെ പിടിച്ച് ജയിലിലാക്കിയത്. നമുക്ക് ഈ വസ്ത്രം വലിയൊരു പ്രശ്നമാണ് ഇവിടെ ആൾക്കാർക്ക്. ഞാനെന്ത് ധരിക്കുന്നു എന്നില്ല, എനിക്കെന്തോ ആവാം, നിങ്ങളെന്ത് ധരിക്കുന്നു, ഇതാണ് എൻ്റെ ഇവിടുത്തെ പ്രശ്നം. ഇത് എന്തിൻ്റെയോ ദാരിദ്ര്യമാണ് ഈ മനുഷ്യന്, ഇവിടുത്തെ ആൾക്കാർക്ക് എന്തോ ഗുരുതരമായ പ്രശ്നമുണ്ട്. ഞാൻ ചോദിക്കുന്നത്, പണ്ട് തൊട്ടേ ലോകത്തെപ്പോഴും പറയും മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ലോക് ക്യാ കഹെങ്കെ, what others will think. ഈ ഒരു ചിന്തയാണ് മനുഷ്യ ജീവിതത്തിനെ എപ്പോഴും ഇല്ലാതാക്കുന്നത്. പിന്നെ ഞാനിരുന്ന് അപ്പുറത്തെ വീട്ടിലോട്ട് പോയിട്ട് ശേഷം ഏ സിന്ധു ഉണ്ടായി അവരെന്ത് വിചാരിക്കും, അവരെന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്നറിയോ, ഇവരെന്ത് വിചാരിക്കും? ഇങ്ങനൊരു ചിന്ത മാറ്റിയിട്ട് ഇവിടെ എല്ലാവർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിയമപരമായി എങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സർക്കാർ ഒരിടത്തും ഇന്ന വസ്ത്രം ധരിക്കണമെന്നോ ഇന്ന വസ്ത്രം ധരിക്കേണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ സമൂഹത്തിനകത്ത് ജീവിക്കുകയാണ്. സമൂഹം വളർന്നുകൊണ്ടേയിരിക്കും. വളർന്നുകൊണ്ടേയിരിക്കുമ്പോൾ പല തരത്തിലുള്ള മാറ്റങ്ങൾ വരും. നമ്മളിതൊക്കെ ആയിട്ട് അക്സെപ്റ്റ് ചെയ്ത് പോകണം എന്നും പറഞ്ഞ് നിരോധിത വസ്തുക്കൾ ഉപയോഗിക്കണം എന്നുള്ളതല്ല പറഞ്ഞു വരുന്നത്. അപ്പോൾ പറയും, ഇന്നിപ്പോൾ ഇവിടെ ഈ അക്രമവാസന മുഴുവൻ വന്നിരിക്കുന്നത് ഡ്രഗ് എന്ന് പറയുന്ന സാധനം, അതിനെപ്പറ്റി ഇവരാരും സംസാരിക്കുന്നില്ല. ശ്രദ്ധിച്ചോണം, ഇവരാരും അറിയില്ല. ഇന്ന് ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഈ ഡ്രഗിൻ്റെ, ഈ മയക്കുമരുന്നിൻ്റെ അതിപ്രസരം മൂലം ഉണ്ടാകാവുന്ന ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസ്. ഇന്ന് ഞാൻ ഇന്ന് ഇറങ്ങുമ്പോൾ വായിച്ചത് ഒരു പോലീസുകാരനെ ഒരു ചവിട്ടി കൊന്നിരിക്കുന്ന സംഭവം വായിച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പിതാവിനെ മകൻ ആക്രമിക്കുന്ന സീൻ കാണുന്നു. ഒരു കുട്ടി സ്കൂളിൽ അധ്യാപനത്തെ പറഞ്ഞു പുറത്തോട്ട് ഇറങ്ങ്, മുഖം കുത്തി കയറുന്നു പറയുന്നു. ഇത്തരം സംഭവങ്ങളെ പോലും പ്രകീർത്തിച്ചും അനുകൂലിച്ചും കൊണ്ട് ആൾക്കാരിവിടെ ഇറങ്ങുന്നു. ആ പയ്യൻ ചെയ്താൽ എന്താ തെറ്റ്, അവൻ പറഞ്ഞാൽ എന്താ തെറ്റ്, ഇപ്പോഴത്തെ അധ്യാപകർ അങ്ങനെയല്ലേ. അപ്പോൾ ഇവിടെ ഒരു കൾച്ചറൽ ടെററിസം എന്നൊരു സാധനം കൂടി നടക്കുക. അതിനെ ഉപകരി സഹായിക്കുന്ന രീതിയിലാണ് ഈ ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഈ പ്രസ്താവന. നമ്മളങ്ങനെയല്ലല്ലോ പറയണ്ട, ഇത് ഭാരത സംസ്കാരമാണ്. അവർ ഹിമാലയത്തിൽ നിന്ന് അവിടെ ഒരു ആവശ്യങ്ങളും ഒരാൾക്കും ദ്രോഹിക്കാതെ ഒരു സംഘം ആൾക്കാർ ജീവിക്കുന്നു. അവർക്ക് വസ്ത്രം വേണ്ടെന്നവർ അവരെല്ലാം ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുന്നവരാണ്. അവർക്ക് ഒത്തുകൂടുന്ന ഒരു വേദിയാണ്. അവർക്ക് വരാനൊരു പ്രത്യേക പാത പോലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആരുടെ ഇടയിൽ കൂടി പോലും അവർ വരുന്നില്ല. ഒരാളെ ഒരു വേണ്ടാത്ത രീതിയിൽ നോക്കുകയോ തൊടുകയോ ചെയ്യുന്നില്ല. അവരെങ്ങനെ ജീവിച്ചാൽ എന്താ പ്രശ്നം?
ഇവരൊരു ഇത്രയും സംഘമായിട്ട് സന്യാസിമാരെ കാണുന്നത് ഒരു പക്ഷേ ആദ്യമായിരിക്കും അല്ലേ?
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. നമ്മൾ ഈ ടി വിയിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോഴേ നമ്മൾ മനസ്സിലാക്കുന്നത്, കാരണം ആർക്കും ഒരു ഉപദ്രവം ചെയ്യാതെ ഒരു സമൂഹം ജീവിക്കുന്നു. നമുക്ക് എന്താ വേണ്ടത്? ചെന്ന് ചൊറിയുക. ഞാൻ വലിയ കുഴപ്പക്കാരനാണ്, എന്നിട്ട് ഞാൻ പറയുന്നു നിങ്ങളാ കുഴപ്പക്കാരൻ. അപ്പം എൻ്റെ കുഴപ്പങ്ങളെ മറയ്ക്കാനായിട്ട് ഏറ്റവും എളുപ്പ പരിപാടി എന്താ? അപ്പുറത്തെ കുഴപ്പങ്ങൾ കാണിക്കുക. ഈ പറയുന്നവർ മുഴുവൻ വലിയ കുഴപ്പക്കാരാണ്. അവർക്ക് വേറെന്ത്, ഈ കള്ളന്മാർ പറയുമല്ലോ, അത് അപ്പുറത്തെ മോഷണം നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇവിടെ മൂട്ടിക്കുമല്ലോ എന്ന് പറഞ്ഞ പോലെയാണ്. ഇവരിൽ എന്തോ കുഴപ്പങ്ങളുണ്ട്, അത് മറച്ചു വെക്കാൻ വേണ്ടി മാത്രമാണ് ശ്രദ്ധ മാറ്റുന്നത്, അല്ല അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല. മനോഹരമായൊരു രാജ്യമാണ് ഭാരതം. നമ്മുടെ സംസ്കാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിസുന്ദരമാണ്. ആരോടും വെറുപ്പില്ല. ഒരു രാജ്യത്തെ നമ്മൾ ഇന്നവരെ ആക്രമിച്ചിട്ടില്ല, കീഴ്പ്പെടുത്തിയിട്ടില്ല, ഒന്നുമില്ല. നമ്മളെ വന്ന് കീഴ്പ്പെടുത്തിയവരെ പോലും നമ്മൾ സ്നേഹത്തോടെ കൂടെ ഇരുത്തി ഭക്ഷണം കൊടുക്കുന്നവരാണ്. കൂടുതൽ സംസാരിക്കുന്നില്ല, നമുക്ക്
ഈ നാഗസന്യാസിമാരെ പറ്റിയാണ് അല്ലേ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത്.
ഒന്ന് ചോദിച്ചോട്ടെ, എനിക്ക് ഇവരെ പറ്റി യാതൊരു അറിവുമില്ല. എല്ലാം ഇത് താല്പര്യം വന്നപ്പോൾ നമ്മൾ വായിച്ച് മനസ്സിലാക്കി. ഈ പറയുന്ന ആർക്കെങ്കിലും ഇവരിൽ ഒരാളെ പറ്റിയെങ്കിലും എന്തെങ്കിലും അറിയാമോ? ഒരാൾ പറയട്ടെ, ഇവരുടെ പൂർവാശ്രമം എന്തായിരുന്നു, ഇവരാരാണ്, എന്ത് ചെയ്യുന്നു, ഒന്നും അറിയില്ല. ഏതോ കുറച്ച് മനുഷ്യർ അവർ ഭസ്മം തെറ്റ്. ഈ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇന്ത്യൻ പട്ടാളത്തിൻ്റെ വീഡിയോ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൈനസ് നാൽപ്പതിലൊക്കെ ഇന്ത്യൻ പട്ടാളക്കാർ മരിച്ചു വീഴുന്നിടത്ത് ഇവർ ഇതേപോലെ നടക്കുകയാണ് ഐസിൽ.
അപ്പോൾ ഇവരൊരു സാധാരണ മനുഷ്യരല്ല, അസാധാരണമായ കഴിവുള്ളവരാണ്.
അമാനുഷികമായ.
അതെ, പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മനോരമയിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, നാസ തേടുന്ന സൂര്യതാപസൻ എന്ന് പറഞ്ഞ് ഒരു ആർട്ടിക്കിൾ വന്നിരുന്നു. അതിൽ അന്ന് പറഞ്ഞത്, ഇതൊക്കെ എൻ്റെ ഓർമ്മകളിൽ നിന്നാണ്, തെറ്റുകൾ സംഭവിക്കാം. ഈ ഹിമാലയത്തിൽ പല സന്യാസിമാർ രാവിലെ എണീറ്റ് ഇങ്ങനെ തപസ് നിൽക്കുക. ഇവർ എത്രയോ വർഷങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട് വെള്ളം മാത്രം കുടിക്കുന്നു. അവർ പറയുന്ന ബോഡി മുഴുവൻ സെൽസാണ്, സൂര്യപ്രകാശം മതി ജീവിക്കാൻ. അപ്പോൾ ഇവരെ തേടി എന്തുകൊണ്ട് ഇവരങ്ങോട്ട് വിളിച്ചു, ഇവരാരും ഇവിടെ വിട്ടുപോയില്ല. അതുകൊണ്ട് അവരെ തേടി അവരിവിടെ വന്നൊരു ആർട്ടിക്കിൾ പണ്ട് വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ ഓർക്കുന്നില്ല. ലോകം മുഴുവൻ നമ്മുടെ അത്ഭുതത്തോടെ കാണുമ്പോൾ നമ്മുടെ അത്ഭുതങ്ങളെപ്പറ്റി, അത്ഭുത വസ്തുക്കളെയും മനുഷ്യരെ പറ്റി പുച്ഛത്തോടെ പറയുക, അതിൽ തന്നെ ഒരു മതത്തിൻ്റെ ആംഗിൾ കൊണ്ടുവന്നിട്ട് ഇളക്കുമ്പോൾ അതിനെ ഇളകാൻ കുറേ ആൾക്കാരും കൂടെ. ഞാൻ പറഞ്ഞു, ഇതൊക്കെ മാറി ചിന്തിക്കണം. രാജ്യം അസാമാന്യമായ പുരോഗതിയിലോട്ട് പോകുമ്പോൾ ആ പുരോഗതിയെ കുറച്ച് കാണിക്കാനായിട്ട് ഇത്തരം സംഭവങ്ങൾ എടുത്തിട്ട് ഒന്ന് അലക്കുക. ഇത് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഭയമാണ്. കാരണം ഇനി ആജീവനാന്തം മറ്റൊരു പാർട്ടിക്ക് കേന്ദ്രത്തിൽ ഭരണത്തിൽ വരാൻ പറ്റില്ലെന്നുള്ള രീതിയിൽ നരേന്ദ്രമോദിയുടെ കുതിപ്പ് നടക്കുന്നു. അതെല്ലാ മേഖലകളെയും കൂടി കൊണ്ടാണ്. സബ്കാ സാത്ത് സബ്കാ സാത്ത് എല്ലാവരെയും കൂടി ചേർത്തുള്ള വികസനമാണ് പുള്ളി ആലോചിക്കുന്നത്. സബ്കാ വിശ്വാസ്. അപ്പോൾ എന്ത് പറ്റുന്നു? അയ്യോ, ഇനി എല്ലാവരും കൂടി ചേർന്ന്, എല്ലാ മതസ്ഥരും കൂടി ചേർന്ന് ഒന്നായിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അപകടമാണല്ലോ. ഈ അപകടമാണ് ഇത്തരം പ്രസ്ഥാനങ്ങൾക്ക് പിന്നിൽ.
അപ്പം ഇനിയൊരു മഹാകുംഭമേളയ്ക്ക് ഇവിടെ നമ്മളാരും അവശേഷിക്കില്ല.
ഇല്ല, നമ്മളല്ല, നമ്മുടെ അടുത്ത രണ്ട് മൂന്ന് തലമുറ കാണുമെന്നറിയില്ല.
അപ്പോൾ അതെ, അപ്പോൾ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പ്രസരിച്ചുകൊണ്ടേ ഇരിക്കും. ഒരുപക്ഷെ കേട്ട പ്രേക്ഷകരും കണ്ട കാണുന്ന ഈ പ്രേക്ഷകരും ഒക്കെ അവരിതിൻ്റെ ഒരു അനുഭൂതിയിലേക്ക് പോകും എന്ന് നമുക്ക് കരുതാം. എന്തായാലും വളരെ നന്ദി.
വളരെ വളരെ സന്തോഷം. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.